Masinagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. സോ ഇന്ന് നമ്മൾ പോണത് masinaagudi വഴി ഊട്ടിയിലേക്ക് നമ്മുടെ ഈ ഒരു ബൈക്കുമ്മലുള്ളൊരു യാത്ര. ഊട്ടിക്ക് നമ്മൾ പല പ്രാവശ്യം പോയിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം, മറ്റേ ടോയ് ട്രെയിനൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ അസ്ലം മോയമ്മ പറഞ്ഞ മാതിരി masinaagudi വഴി ഒരു ഊട്ടിക്കുള്ളൊരു യാത്ര ഉണ്ടല്ലോ, അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മളെ വണ്ടിമ്മ നമ്മളെ ബൈക്കുമ്മ ഒരു യാത്ര. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഈ കാഴ്ചകള്, എങ്ങനെയുണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ ഒന്ന് നോക്കി അറിയാൻ നിങ്ങളും നമ്മുടെ കൂടെ വരി masinaagudi വഴി ഊട്ടിയിലേക്ക്. ഓക്കെ, അപ്പോൾ let's start the show. Okay, എല്ലാവരും വരും masinaagudi വഴി ഊട്ടിയിലേക്ക്. ഓക്കെ,
മുൻപ് ഒരുപാട് പ്രാവശ്യം ഊട്ടിയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും masinaagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര ഇത് ഫസ്റ്റ് ടൈമാണ്. അതിന് പിന്നിൽ ഉള്ള ചേതോവികാരം എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ സോഷ്യൽ മീഡിയയിലെ കൂടെ ട്രെൻഡിങ് ആയിട്ടുള്ള masinaagudi വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എന്നാ നമ്മുടെ അസ്ലം, കണ്ണൂരുകാരൻ അസ്ലം OMൻ്റെ വാക്കുകൾ ഇൻസ്പിറേറ്റഡ് ആയിട്ട് തന്നെയാണ് ഈ യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ നമ്മൾ ഫസ്റ്റ് കാണുന്നത്, നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു, എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ ആ യാത്രയുടെ ഏറ്റവും മെയിനായിട്ടുള്ള നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത നല്ല മൊമെൻറ്റ്സുകൾ മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ.
അങ്ങനെ കണ്ണി കണ്ട മുഴുവൻ എടുക്കേണ്ട ആവശ്യമുള്ള മാത്രം.
സോ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് masinaagudi വഴി ഊട്ടിയിലേക്ക്. ഓക്കെ, ഈ masinaagudi വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏകദേശം 37 ഹെയർ പിന്നുള്ള masinaagudi ചുരം കയറലൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അതുപോലെ നല്ല ക്ലൈമറ്റാണ്. പിന്നെ അതുപോലെ ഒരുപാട് മൃഗങ്ങളെ കാണാം എന്നുള്ളതൊന്നും പറയില്ല, പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല മൃഗങ്ങളെ കണ്ടുപോകാൻ പറ്റിയൊരു യാത്രയാണ്. അതിൽ ഭാഗ്യമുണ്ടെങ്കിൽ ആനയെയും കാട്ടുപോത്തിനൊക്കെ കാണാം. നമുക്ക് കാട്ടുപോത്ത്, ആന, പിന്നെ അതുപോലെ സിംഹവാലൻ കുരങ്ങ്, ഒരുപാട് മാനുകൾ, മയിൽ, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ ഈ റൂട്ടിലെ ഒരു യാത്ര ഉണ്ടല്ലോ, ഒരു സംതിങ് ഒരു കാടിനുള്ളിലൂടെ, എസ്പെഷ്യലി ബൈക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ കാട്ടിലൂടെ ഒരു യാത്ര, വല്ലാത്ത എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് മൂപ്പര് പറഞ്ഞതുപോലെ. തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഒരു ഗ്രാമമാണ് masinaagudi. ooty, കോയമ്പത്തൂർ, മുതുമല വന്യജീവി സങ്കേതം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് കുറച്ച് ഉള്ളൂ നമുക്ക് ഈ ഒരു മസിനഗുഡിയിലേക്ക്. ഊട്ടിയിൽ നിന്ന് 30 കിലോമീറ്റർ മാത്രം അകലെയാണ്, നീലഗിരിയിലാണ് ശരിക്കും masinaagudi സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലം ഊട്ടിയോട് നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്ഥലം വളരെ മനോഹരമാണ്.
കൂടി തിന്നാ കൊള്ളായിരുന്നു. എടാ.
2016 ദുൽഖറിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, കലി എന്ന് പറഞ്ഞിട്ടൊരു പടം. ആ പടത്തിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ മസിനഗുഡിയിലെ ഈ റോഡുകളിൽ വെച്ചാണ്. ആ ലാസ്റ്റ് ചേസിങ് സീനൊക്കെ ഈ ഒരു റോഡിലാണ് സംഭവം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ശരിക്കും സോഷ്യൽ മീഡിയയിലൂടെ ട്രെൻഡായതിനു ശേഷം ശരി ഈ ഒരു സ്ഥലത്ത് ഭയങ്കര ഗതാഗത കുരുക്കും ഒരുപാട് ഇവിടുത്തെ നാട്ടുകാർക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള നേരാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ റീലും കാര്യങ്ങളൊക്കെ കണ്ടുപോയിട്ട് പ്രതീക്ഷിച്ച കാഴ്ചകളൊന്നും കാണാനായിട്ട് ഈ റീലിനൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞ വീഡിയോസ് ഉണ്ടായിരുന്നു. അവർ മാനുകളും അതിനൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതായി എന്നൊക്കെ തോന്നുന്ന ഒരു ഇതുണ്ടായിരുന്നു. ശരിക്കും ഇത് എൻജോയ് ചെയ്യണത് നമ്മളെ ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ്, ആ കാട്ടിലൂടെയുള്ള യാത്ര, ഇതൊക്കെയാണ് നമുക്ക് എൻജോയ് ചെയ്യേണ്ടത്.
ഓക്കേടാ ഓക്കെന്നാ.
പ്രത്യേകിച്ച് വൈകുന്നേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു തണുത്ത കാറ്റ് നമുക്ക് നല്ല എന്താ പറയുക ശുദ്ധവായൊക്കെ ശ്വസിച്ച് നമുക്ക് ഈ ഒരു ട്രിപ്പ് ഇങ്ങനെ മുന്നോട്ട് പോകാം.
നമ്മളെ കൊറേ കാട് വാനന്റെ ഒരു കൂട്ടാണ് വാ കണ്ടാ രണ്ടു
ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആയതിനു ശേഷം ഒരുപാട് ആൾക്കാർ ഈ റൂട്ട് വഴി പോയിട്ടുണ്ട്. അതിൽ കുറേ ആൾക്കാർ പോയിട്ടുള്ളത് ബൈക്കിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഇങ്ങനെ masinaagudi vai through ഇങ്ങനെ പോകുന്ന ഒരുപാട് റീൽസ് കണ്ട്. ലാസ്റ്റ് കണ്ടത് ഒരു ബോട്ട് എടുത്തിട്ടാണ് ഒരാൾ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. ബോട്ട് ഇങ്ങനെ ഈ ഒരു വീഡിയോൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുന്നൊരു രസകരമായിട്ടുള്ള കാഴ്ച. ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡായ ആ പാലം. ആ പാലം, ആ ബാക്കിലുള്ള മൗണ്ടെയിൻ വ്യൂ, ആ മുളയുടെയൊക്കെ വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ.
ഇതാണ് മെയിൻ പാലം.
ഭയങ്കര എന്താ പറയുക അടിപൊളി സീനറീസാണ് ഈ റൂട്ടിലെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി. കേരളത്തിൽ തന്നെ ഒരുപാട് ഫോറസ്റ്റ് റൂട്ടുകൾ നമുക്കുണ്ട്. നമുക്ക് വാൽപ്പാറ ചുരം, നമ്മുടെ തൃശ്ശൂർ ആതിരപ്പള്ളി കഴിഞ്ഞ് വാൽപ്പാറ പോകുന്ന റൂട്ടും ഫോറസ്റ്റ് റൂട്ടാണ്. അതുപോലെ വയനാട് നിന്ന് നമുക്ക് കർണാടക പോകുന്ന റൂട്ടും ഫോറസ്റ്റ് റൂട്ടാണ്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു ഫോറസ്റ്റ് റൂട്ട് നമുക്ക് എന്താ പറയുക പ്രകൃതി അത്രയും മനോഹരമാക്കി വളരെ കാം ആൻഡ് ക്വയറ്റ് നല്ല റോഡ്. ബാക്കിയുള്ള റോഡൊക്കെ നമുക്ക് ഇത്രയും ഫിനിഷിങ്ങില്ല. ഈ റോഡ് എന്നൊക്കെ എടുത്തു പറയേണ്ട ഒരു റൂട്ടാണ്. വളരെ കാമായിട്ട് വളരെ സ്ലോവിലായിട്ട് പോകാൻ കഴിയുന്ന റൂട്ടാണ് ഇത്. നമ്മുടെ കല്ലട്ടി ചുരം വഴി നമുക്ക് ഊട്ടിയിലെത്താം. ഈ കല്ലട്ടി ചുരം വൺ വേ ആണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ മാത്രമേ കഴിയുള്ളൂ, തിരിച്ചിറങ്ങാൻ കഴിയില്ല. അവിടെയുള്ള ലോക്കൽസിന് മാത്രമേ തിരിച്ച് ഇറങ്ങാനുള്ള പെർമിഷൻ കിട്ടുള്ളൂ. സോ ഈ ഒരു ചുരയാത്രയൊക്കെ ഇതിനെ കൂടെ വളരെ മനോഹരമായിട്ട് നമുക്ക് പോകാൻ സഞ്ചരിക്കാൻ പറ്റുന്ന റൂട്ടാണ്. ഇനി ഊട്ടിയിലേക്ക് ആരെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ റൂട്ട് പ്ലാൻ ചെയ്യുക. നമ്മുടെ ഊട്ടി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ വീണ്ടും വരും. അതുവരെ stay tune. It's me Noushad. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Okay, bye.